ഞാൻ ബാത്റൂമിൽ കുളിക്കാൻ കയറുമ്പം അച്ഛൻ ഹോളുകൾ ഇട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ എന്തിനാണെന്ന് ആ കുട്ടിക്ക് അറിയത്തില്ല. അപ്പോൾ അതിന് തന്നെ അതിന് സ്വയം അവിടെ ഒരു സംരക്ഷണമില്ല, ഒരച്ഛനിൽ നിന്നുള്ളൊരു സംരക്ഷണമില്ല.
ഞാൻ ചാവാൻ വേണ്ടിയല്ല സാറേ ചെയ്തത്.
അവന്റെ അമ്മ ഞാനാണ്, പെറ്റതല്ല അറിയത്തില്ല. അവന്റെ അമ്മ ഞാനാണ് എന്നെ കണക്കിരിക്കുന്നത്. എന്റെ മോനാണാ ഇത്.
അച്ഛൻ എന്നോട് മോശമായി പെരുമാറുന്നു, സംസാരിക്കുന്നു. അവൾക്ക് അവിടെ അവളുടെ സ്വന്തം വീട്ടിൽ അച്ഛനോടൊപ്പം നിൽക്കാൻ പറ്റത്തില്ല. പിന്നെ നമ്മളവർ പറഞ്ഞ് അവരുടെ വലിയ അപ്പച്ചിയുടെ വീട്ടിലോട്ട് ശക്തികുളങ്ങര ആക്കിയത്.
എന്നെ തള്ളി മാറ്റിയിട്ട് ഇങ്ങനെ എവിടുന്ന കത്തിയെടുത്തെന്ന് ഞാൻ കണ്ടില്ല. കത്തിയെടുത്ത് ആദ്യം കുത്താൻ പോയപ്പം കത്തി വെച്ച കൈ ഞാൻ പിടിച്ച് ബാക്കിലോട്ടാക്കി. അപ്പോൾ അത് വെച്ച് എന്നെ കുത്താൻ വന്ന് ഞാൻ മതിലിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് അവനെ കുത്തി കഴിഞ്ഞു. തിരിഞ്ഞ് നോക്കിയപ്പോഴത്തേക്ക് അവനെ കുത്തി കഴിഞ്ഞു. എന്നിട്ട് അങ്ങേര് വെളിയിലോട്ട് പോയിട്ട് പിന്നെ അകത്തോട്ട് കയറി. അകത്തോട്ട് കയറിയപ്പോഴത്തേക്ക് അവനെ കൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞു.
ഭീഷണി ടൈപ്പ്, അല്ലെങ്കിൽ ജാതി, നമ്മൾ ക്രിസ്ത്യൻസാണ്, അവർ ഹിന്ദുവാണ്, ജാതി അങ്ങനെയാണ് ഇങ്ങനെയാണ്, അത് അങ്ങനെ ഒരു ജാതിക്ക് കൊടുക്കാൻ പറ്റത്തില്ല എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുമെങ്കിൽ അവനത് കാര്യമാണ്.
ആ പെൺകുട്ടി ചുമ്മാ ശല്യം ചെയ്യും, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവാണ്, വരണം വരണം. പക്ഷേ അന്നേരം ഇവനും നമ്മുടെ അടുത്ത് പറയും, പപ്പാ എനിക്കിവിടെ പറ്റുന്നില്ല. കാര്യം വെച്ചാൽ ആ പെണ്ണ് തന്നെ അവിടെ മാറി നിൽക്കാൻ കാരണം ഇവൻ്റെ സ്വഭാവ ദൂഷ്യം. അവൻ്റെ വൈഫ് ഗൾഫിലാണ്. ആ പെണ്ണ് വിളിക്കുന്നിടത്ത് വരെ എത്തി നോക്കി, ഓളിട്ട് എത്തി നോക്കിയെന്ന് വെച്ചൊക്കെ നമ്മൾ ഇപ്പം മോൻ്റെ അടുത്ത് പരാതി പറഞ്ഞ് അങ്ങനെയാണ് മോനായിട്ടാണ് ഈ കൊച്ചിനെ അവിടെ കൊണ്ട് നിർത്തിയത്. അതായത് അവൻ്റെ വൈഫ് വിളിച്ച് പറഞ്ഞ് ഇവിടെ ഇനി വീട്ടിൽ നിർത്തണ്ട, അങ്ങോട്ടാക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ആക്കിയത്.
ഞങ്ങൾക്ക് വയ്യടാ ഇത് കാണാൻ.
Hello, I Mukesh Radhamadhav. കൊല്ലത്ത് മകളുടെ ആൺസുഹൃത്തിനെ അച്ഛൻ കുത്തിക്കൊന്നു. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മകളെ ശല്യം ചെയ്യുന്നെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഇപ്പോൾ അത് കറങ്ങി തിരിഞ്ഞ് വേറൊരു ടെസ്റ്റിലോട്ട് പോയിരിക്കുകയാണ്. ആദ്യം എല്ലാവരും വിചാരിച്ചിരുന്നത് മകളെ ശല്യം ചെയ്തിരുന്ന arun എന്ന് പറയുന്ന മകളുടെ സുഹൃത്തിനെ രക്ഷപ്പെടുത്തിയ അച്ഛൻ എന്നൊക്കെയായിരുന്നു സാമൂഹിക മാധ്യമങ്ങളിൽ അദ്ദേഹത്തിന് വന്ന സപ്പോർട്ട്. പക്ഷേ ഇപ്പോൾ കഥ മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അച്ഛന്റെ മോശം പ്രവൃത്തികൾ ഇതിനോടകം പുറത്തു വന്നിരിക്കുകയാണ്. അതായത് കുളിമുറിയിൽ ഹോൾട്ട് വെക്കുക. ഹോൾട്ട് വെക്കുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്ക് അറിയാമായിരിക്കുമെന്ന് തോന്നുന്നു.
വിളിക്കുന്നിടത്ത് വരെ എത്തി നോക്കി, ഓളിട്ട് എത്തി നോക്കിയെന്ന് വെച്ചൊക്കെ നമ്മൾ ഇപ്പം മോൻ്റെ അടുത്ത് പരാതി പറഞ്ഞ് അങ്ങനെയാണ്.
അതിനെ തുടർന്ന് ആ കുട്ടി അവിടെ നിന്ന് മാറ്റിയെന്നാണ് ഇപ്പോൾ അരുണിന്റെ ബന്ധുക്കൾ പറയുന്നത്. അതുപോലെ ഒരു കാര്യം എടുത്തു പറയേണ്ടത്, ഇവിടെ പ്രേമിക്കാത്തവരായിട്ട് ആരുമില്ല. ഈ പ്രേമിക്കുന്നവരെല്ലാം കുത്തിക്കൊല്ലണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്തുള്ള ഭൂരിഭാഗം പേരെയും കുത്തിക്കൊല്ലേണ്ട അവസ്ഥ വരും. ഒരിക്കലും അതുകൊണ്ട് അച്ഛൻ്റെ കൂടെ നിൽക്കാൻ കഴിയില്ല. പിന്നീട് അദ്ദേഹം തന്നെ പറയുന്നുണ്ട് കൊലപ്പെടുത്താൻ വേണ്ടി ആയിരുന്നില്ല എന്ന്.
ഞാൻ ചാവാൻ വേണ്ടിയല്ല സാറേ ചെയ്തത്.
പക്ഷെ അത് തെറ്റായിട്ടുള്ള കാര്യമാണ്. കൊല ചെയ്യുന്നതിന് മുമ്പും അരുണിന്റെ വീട്ടിൽ അദ്ദേഹം വന്നിരുന്നു, ഭീഷണിപ്പെടുത്തിയിരുന്നു, അതുപോലെ തന്നെ കയ്യിൽ ആയുധം ശേഖരിച്ചു വെച്ചിരുന്നു.
ഒരു പ്രാവശ്യം അവരുടെ മകനുമായിട്ട് വന്നിട്ടാണ് എൻ്റെ അനിയനെയും മകൻ മൂത്ത മോനെ അടിച്ചത്. അന്ന് നമ്മൾ വേണ്ട കേസ് വേണ്ട പെണ്ണ് കേസല്ലേ, നമ്മൾ അങ്ങോട്ട് ആലോചിച്ച് വെച്ചിട്ടുണ്ട്, കെട്ടിക്കാമെന്നൊരു ഉറപ്പും കൊടുത്ത്.
ഇതിൽ വേണമെങ്കിൽ അച്ഛൻ്റെ കൂടെ നിൽക്കാം കുറച്ച് പേർക്ക്. ആ പെൺകുട്ടിക്ക് ഈ arun എന്ന് പറയുന്ന ആൺസുഹൃത്തിനെ ഇഷ്ടമല്ലായിരുന്നുവെങ്കിൽ അവർ രണ്ടും പ്രണയിച്ചിരുന്നതാണ്. 8ാം ക്ലാസ് മുതൽ പ്രണയിച്ചിരുന്നവരാണ്. ഇപ്പോൾ പലരും ചോദിക്കും പഠിക്കുന്ന പ്രായത്തിലാണോ പ്രണയിക്കുന്നതെന്ന്. അങ്ങനെയുള്ളവരോട് പറയാൻ തിരിച്ചൊരു മറുപടി എന്ന് പറയുന്നത് നിങ്ങളുടെ 8ാം ക്ലാസ് ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതിയാകും. നിങ്ങളുടെ മനസ്സ് ആ സമയത്ത് എങ്ങനെയായിരുന്നു എന്നുകൂടി ചിന്തിക്കണം. അതുപോലെ തന്നെ കുളിമുറിയിൽ ഇമ്മാതിരി പോക്കൃതരം കാണിക്കുന്ന അച്ഛന്മാരെയും നിങ്ങൾ വേണമെങ്കിൽ സപ്പോർട്ട് ചെയ്തോളൂ. ഈ arun എന്ന് പറയുന്ന വ്യക്തി ചെയ്തത് ആ പെൺകുട്ടിയെ സ്നേഹിച്ചു എന്നുള്ളത് തന്നെയാണ്. അവരുടെ കല്യാണവും ഇതിനോടകം തന്നെ നടത്തി കൊടുക്കാമെന്ന് പറഞ്ഞതാണ്. പ്രണയം 18 വയസ്സിന് മുന്നിൽ ഉണ്ടായിക്കൂടാന്ന് ഇവിടെ നിയമമൊന്നുമില്ലല്ലോ, അത് തെറ്റുമല്ലല്ലോ. പിന്നെ എന്തിന് ഇങ്ങനെയുള്ള ഈ ക്രൂരത ചെയ്തു? ഒരാളെ കൊലപ്പെടുത്തുക എന്ന് പറയുന്നത് വളരെ ക്രൂരമായ പ്രവൃത്തിയാണ്. അതും അദ്ദേഹം കൊലപ്പെടുത്തുന്നതിന് മുമ്പ് ആ കുട്ടിയെക്കുറിച്ചൊന്ന് ആലോചിക്കണമായിരുന്നു. ആ കുട്ടി സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ arun. അതുകൂടി എന്തായാലും അദ്ദേഹം ഓർക്കണമായിരുന്നു. ഇത് പലരും ജാതി കേസ് മറ്റേ കേസ് ഇതെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് പോലീസ് അന്വേഷിക്കേണ്ടതാണ്. എന്തായാലും ഇതിനെക്കുറിച്ച് അരുണിന്റെ വല്യമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത് കൂടെ നമുക്ക് കേട്ടു നോക്കാം. എന്തുകൊണ്ട് വല്യമ്മ എന്ന ചോദ്യത്തിന് arun കുട്ടിക്കാലത്ത് പഠിച്ചിരുന്നത് വല്യമ്മയുടെ വീട്ടിൽ നിന്നായതുകൊണ്ടാണ്. ഈ പ്രണയത്തിനെല്ലാം സാക്ഷ്യം വഹിച്ചത് അവരായതുകൊണ്ടാണ്. എന്തായാലും നമുക്ക് അവർക്ക് പറയാനുള്ളതെന്ന് കേട്ടു നോക്കാം.
സാറ് ബോധപൂർവം വിളിച്ചു വരുത്തിയാണ്. കാരണം മോൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ ഉള്ളതാണ് ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ്. നമ്മൾ 10ാം ക്ലാസ്സിലായപ്പോഴും അവരോട് പോയി വീട്ടിൽ സംസാരിച്ച് അവരച്ഛനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞ് ഓക്കെ നമുക്ക് പ്രായപൂർത്തിയായി, പ്രായം കഴിഞ്ഞ് അത് സമയം ആവട്ടെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് മോൻ 16 വയസ്സുള്ളപ്പോൾ മോൻ്റെ കൂടെ ഇറങ്ങി വന്നു. അപ്പം നമ്മൾ പറഞ്ഞ് പറ്റത്തില്ല, കാരണം പ്രായപൂർത്തിയായിട്ടില്ല, മോനും പ്രായപൂർത്തിയായിട്ടില്ല. വീണ്ടും നമ്മൾ സ്റ്റേഷനിൽ എഴുതി വെച്ച് തിരിച്ച് കൊണ്ടാക്കിയതായിരുന്നു. അത് കഴിഞ്ഞ് കുറേ തിരുവനന്തപുരം സ്റ്റേഷനിൽ
ഏത് പോലീസ് സ്റ്റേഷനിലെ?
ഇതിൽ നിന്ന് വ്യക്തമായ തെളിവുകളുണ്ട് ആ പെൺകുട്ടിക്ക് ഈ arun എന്ന് പറയുന്ന വ്യക്തിയെ ഇഷ്ടമായിരുന്നു എന്ന്. അങ്ങനെയുള്ളപ്പോൾ എന്തുകൊണ്ട് അച്ഛൻ ഇങ്ങനെ ചെയ്തു? അദ്ദേഹം ഒരു തികഞ്ഞ മദ്യപാനിയായിരുന്നു. മദ്യപിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സ്വഭാവത്തിന് കുഴപ്പമുണ്ടായിരുന്നു എന്നും പലരും പറയുന്നുണ്ട്.
അത് കഴിഞ്ഞ് പിന്നെ കുറേ നാൾ പോയി. പിന്നെ മോൻ +2 പഠിച്ചു കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്ക് പിന്നെ ഒരു പ്രാവശ്യം കൂടെ വന്നിട്ട് വിളിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു പറ്റത്തില്ല. നമ്മൾ പിന്നെ പാർട്ടിക്കാരെ എല്ലാവരെയും കൊണ്ട് വീട്ടിലാക്കിയിട്ട് ഇവരുടെ അച്ഛനോട് സംസാരിച്ചു. അപ്പം എന്നോട് പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞതാണ്, എൻ്റെ അച്ഛനോട് സംസാരിച്ചു.
അതായത് പെൺകുട്ടിയുടെ അച്ഛനോട് സംസാരിച്ചു.
അപ്പോൾ എന്നോട് പറഞ്ഞാണ്, എൻ്റെ മോൾക്കൊരു ജീവിതം ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ അനിയത്തിയുടെ മോനും കൂടെ ആയിട്ടായിരിക്കുമെന്ന് പറയും.
കല്യാണം കഴിച്ചു കൊടുക്കാവുന്ന അദ്ദേഹം തന്നെ, അതായത് ഈ പെൺകുട്ടിയുടെ അച്ഛൻ തന്നെ പറഞ്ഞ സ്ഥിതിക്ക് പിന്നെ എന്തിനിത് ചെയ്തു? ഇവിടെ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത്രയും സംഭവം നടത്തിയതിന് ശേഷവും ആ പെൺകുട്ടി ആ അച്ഛനെ സപ്പോർട്ട് ചെയ്ത് ഒരു വാക്ക് പറയുകയോ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ അരുണിനെ കൊലപ്പെടുത്തിയ ആ അച്ഛനെ സപ്പോർട്ട് ചെയ്ത് അവരുടെ കുടുംബക്കാരാരെങ്കിലും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിരുന്നോ? ഇതുവരെ വന്നിട്ടില്ല. ഇതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നതാണ് ആ വ്യക്തി കാണിച്ച ക്രൂരതയ്ക്ക് ആ വീട്ടിൽ നിന്ന് പോലും ഇതുവരെ സപ്പോർട്ട് കിട്ടിയിട്ടില്ല. അങ്ങനെയുള്ളവരെ നമുക്ക് സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾ പ്രണയിച്ചില്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാം, ഓക്കെ. നിങ്ങൾ മകൾ കുളിക്കാൻ പോകുമ്പോൾ കുളിമുറിയിൽ ഹോളിട്ട് വെക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ.
ഇതിനിടയ്ക്ക് ഇയാൾ മദ്യപിച്ചിട്ട് മോനെ വിളിച്ച് വഴക്ക് പറയുകയും തെറി വിളിക്കുകയും. 2 കൊല്ലം ഗൾഫിൽ നിന്നില്ലെന്ന് പറഞ്ഞ് അവൻ്റെ അച്ഛൻ്റെ പപ്പാടെ ചേട്ടൻ തന്നെ പൈസ അവർ അവിടുന്ന് ഇവിടുന്നൊക്കെ കടം മേടിച്ച് അവനെ ഗൾഫിൽ വിട്ട്. ഗൾഫിൽ വിട്ട് ഒരു 3 ആഴ്ച എൻ്റെ മോൻ നിന്ന് കാണും. പിന്നെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ അവന് നിൽക്കാൻ വയ്യ. കാര്യം ആദ്യം ചോദിച്ചു പറഞ്ഞാൽ അവന് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞ്. പിന്നീട് ഞാൻ ചോദിച്ചു എന്താണ് മോനെ കാര്യമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, അമ്മ അവൾ എന്നെ വിളിച്ച് ഭയങ്കര രീതിയിൽ ഭയങ്കരമായിട്ട് മാനസികമായി തകർക്കുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. റെയിൽവേ പാളത്തിൻ്റെ അവിടെ ചെന്ന് നിന്നിട്ട് നീ വന്നില്ലേ ഞാൻ ആത്മഹത്യ ചെയ്യും, അച്ഛൻ എന്നോട് മോശമായി പെരുമാറുന്നു, സംസാരിക്കുന്നു.
അതെ, അച്ഛൻ എന്നോട് മോശമായി പെരുമാറുന്നു, നീ ഗൾഫിൽ നിന്ന് ഉടനടി വന്നില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും എന്നുള്ള ഭീഷണി സ്വരമാണ് ആ പെൺകുട്ടി തന്നെ ഉയർത്തിയത്. അതിനെ തുടർന്ന് ആയിരുന്നു ഗൾഫിലുണ്ടായിരുന്ന arun നാട്ടിലെത്തിയതും അവളെ കാണുകയുണ്ടായതും. ഇതെന്തായാലും പെൺകുട്ടിയുടെ അച്ഛനായ പ്രസാദിന് ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ കരുതാം. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം മദ്യലഹരിയിലായിരുന്നു കൂടി എന്ന് ഓർക്കണം. അതും അദ്ദേഹം അരുണിനെ കൊലപ്പെടുത്തുമ്പോൾ ഒരു നിമിഷം ചിന്തിക്കണമായിരുന്നു, തൻ്റെ മകൾ പ്രണയിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ അരുണെന്ന്. അത് ഓർമ്മയിൽ ഉണ്ടാവണമായിരുന്നു. ഇല്ലെങ്കിൽ ആ കുടുംബത്തിൽ ആരും എന്തുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നില്ല? ഈ അച്ഛനെന്ന് പറയുന്ന പ്രസാദിനെ സപ്പോർട്ട് ചെയ്ത് എന്തുകൊണ്ട് ആരും മാധ്യമങ്ങൾക്ക് മുന്നിൽ വരുന്നില്ല? അതാണ് എൻ്റെ ചോദ്യം.
നീ വന്നില്ലേ ഞാൻ ആത്മഹത്യ ചെയ്യും, അച്ഛൻ എന്നോട് മോശമായി പെരുമാറുന്നു, സംസാരിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു കുറച്ച് നാൾ നീ പിടിച്ചു നില്ല്. ഞാൻ ഈ പെങ്കൊച്ചിനോടും വിളിച്ച് സംസാരിച്ചു. അപ്പോഴും പറഞ്ഞ് എനിക്ക് പറ്റത്തില്ല, എനിക്ക് അരുണിൻ്റെ കൂടെ ഇറങ്ങി വന്നേ പറ്റൂ, പക്വതയില്ല, സ്വന്തമായൊരു തൊഴിലില്ല, സാമ്പത്തികമായിട്ട് നമുക്കൊന്നും ഉള്ളവരൊന്നുമില്ല, നമ്മൾ സാധാരണക്കാരാണ്. അപ്പോൾ അതൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അവൾക്ക് പറ്റത്തില്ല എന്ന് പറയും. പിന്നെ നമ്മൾ ഒരുപാട് കാര്യം പറഞ്ഞ് സംസാരിച്ച് എങ്ങനെയെങ്കിലും അവൾക്ക് അവിടെ അവളുടെ സ്വന്തം വീട്ടിൽ അച്ഛനോടൊപ്പം നിൽക്കാൻ പറ്റത്തില്ല. പിന്നെ നമ്മളവർ പറഞ്ഞ് അവരുടെ വലിയ അപ്പച്ചിയുടെ വീട്ടിലോട്ട് ശക്തികുളങ്ങര ആക്കിയത്. ആക്കി കഴിയുമ്പോഴത്തേക്ക് അവിടെ ഇരിക്കും. അവിടെ ആരും ഇല്ലെന്നുണ്ടെങ്കിൽ ഈ കൊച്ചുടനെ ഫോൺ ചെയ്യും, ആ നീ ഇവിടം വരെ വരണം, വന്നില്ലെന്നുണ്ടെങ്കിൽ വീഡിയോ കോൾ വിളിച്ചിട്ട് കത്തിയെടുത്ത് ഞരമ്പിൽ വെക്കുക, കഴുത്തിൽ ഇവിടെ വെക്കുക. അത് പേടിച്ച് എൻ്റെ കുഞ്ഞ് ചെല്ലും, കാണും, സംസാരിക്കും, വരും. അപ്പോൾ ആരെങ്കിലും പറഞ്ഞു കൊടുക്കുന്ന കേട്ട് പുള്ളി ഈ പെൺകുട്ടിയുടെ തന്ത ഇവരെ വിളിച്ച് ഫോണിൽ കൂടെ ചീത്ത വിളിക്കുക. അപ്പോൾ ഓണത്തിന് ഒരാഴ്ച മുമ്പേ ഉള്ളപ്പം ഇവനോട് സ്നേഹമായിട്ട് വിളിച്ചു. അന്ന് ഇയാൾ കരുതിക്കൂട്ടി ഇരുന്നു എന്നുള്ളതാണ് നമുക്കിപ്പം സംശയം തോന്നുന്നത്. ബന്ധുക്കളൊക്കെ ഉണ്ട്, മോൻ വരണം, ഇവിടെ വന്ന് ഫുഡ് കഴിക്കണം, നമുക്ക് കല്യാണമൊക്കെ ഉറപ്പിക്കാം, നീ വരണമെന്ന് പറഞ്ഞപ്പോൾ അവനെന്തോ സംശയം തോന്നിയിട്ടായിരിക്കും എൻ്റെ കുഞ്ഞ് പോയില്ല. അങ്ങനെ ഇരിക്കുകയാണ് ഇന്നലെ ഇതേ കണക്ക് സ്നേഹമായിട്ട് വിളിച്ചാണ് എൻ്റെ കുഞ്ഞിനെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിയാണ് കൊണ്ടുപോയി ഇത് ചെയ്യുന്നത്.
ഡ്യുവൽ പേഴ്സണാലിറ്റി, അതായത് മദ്യപിക്കുമ്പോൾ വേറൊരാളും മദ്യപിക്കാത്തപ്പോൾ മറ്റൊരാളും. അന്നും ഈ അരുണിനെ കൊലപ്പെടുത്തിയ സമയത്തും അദ്ദേഹം മദ്യപിച്ചിരുന്നു എന്ന് പോലീസ് തന്നെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് പറയാം അദ്ദേഹം അദ്ദേഹത്തിന്റെ മകളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് കുത്തിയതെന്ന്. പക്ഷേ ആ മകൾ എവിടെ പോയി? അദ്ദേഹത്തിന്റെ കുടുംബം എവിടെ പോയി? അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ എവിടെ പോയി? ഒരാളും അദ്ദേഹത്തിന് സപ്പോർട്ടുമായിട്ട് വരുന്നില്ലല്ലോ. ഇനി സപ്പോർട്ടുമായിട്ട് വന്നാൽ തന്നെ ഒരു വ്യക്തി ചെയ്യേണ്ട കാര്യമാണോ ഒരാളെ കൊലപ്പെടുത്തുക എന്നുള്ളത്? തൻ്റെ മകളെ ശല്യപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഒരാളെ കുത്തിക്കൊല്ലാൻ ഇവിടെ കോടതിക്ക് പോലും അധികാരമില്ല. ആ സ്ഥിതിക്ക് ആ വ്യക്തി ചെയ്തത് നീതിക്ക് നിരക്കാത്തത് തന്നെയാണ്. ഇതുപോലെ എല്ലാ അച്ഛന്മാരും ഇവിടെ തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ നിന്നല്ല ആൺകുട്ടികൾക്ക് ജീവിക്കാനേ ഇവിടെ കഴിയില്ല. അതും ആലോചിക്കേണ്ടത് രണ്ടുപേരും ഇഷ്ടത്തിലായിരുന്നു. ഇതിലൊരിക്കലും അച്ഛനെ സപ്പോർട്ട് ചെയ്ത് പറയാൻ കഴിയില്ല. കാരണം അദ്ദേഹം ചെയ്തത് ഒരു കൊലയാണ്. നമ്മൾ പലയിടത്തും കേട്ടിട്ടുണ്ട് മകളെ പീഡിപ്പിച്ച വ്യക്തിയെ അച്ഛൻ കൊലപ്പെടുത്തിയെന്ന്. ആ കേസും ഈ കേസും തമ്മിൽ തീർത്തും വ്യത്യസ്തമായിട്ടുള്ള കേസുകളാണ്. പ്രണയം തോന്നുന്ന ഒരിക്കലും ഒരു കുറ്റമല്ല. അത് ആർക്കും ആരോടും എപ്പോഴും വേണമെങ്കിലും തോന്നാം. അതിന് പ്രായപരിധി ഇല്ല എന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന സ്ഥിതിക്ക് കുട്ടികളാകുമ്പോൾ പഠിക്കാൻ പോകണം, പ്രേമിച്ച് നടക്കരുത് എന്ന് പറയുന്നതിൽ ഒരു കാര്യവുമില്ല. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. എനിക്ക് ആ അച്ഛൻ്റെ പ്രവൃത്തി വളരെ മോശമായിട്ടാണ് തോന്നിയത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇത് നടക്കാൻ പാടില്ലാത്തൊരു സംഭവമായിരുന്നു. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.